നമസ്കാരം. കഴിഞ്ഞ വർഷം ഓട്ടോ എക്സ്പോയിലൂടെ അരങ്ങേറ്റം കുറിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് ബെസ്റ്റ് സെല്ലർ കാറുകളിൽ ഒന്നായി മാറിയ മോഡലാണ് മാരുതി സുസുക്കി ഫ്രോങ്സ്. ബലാനോയെ അടിസ്ഥാനമാക്കിയുള്ള ക്രോസ് ഓവർ ഹിറ്റായതോടെ ഇതിന്റെ ടൊയോട്ട റീബാജ്ഡ് പതിപ്പും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യൻ വിപണിയിൽ എത്തുകയായിരുന്നു. urban cruiser എന്ന മോഡൽ നിർത്തലാക്കിയ ശേഷം sub four metre S U V വിഭാഗത്തിൽ ടൊയോട്ടയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഈ വിടവ് നികത്തിക്കൊണ്ടാണ് urban cruiser taisor എന്ന മോഡൽ ജാപ്പനീസ് ബ്രാൻഡ് ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. E, S, S plus, G, V എന്നിങ്ങനെ അഞ്ച് വേരിയന്റുകളിലായിട്ടാണ് കാറ് പുറത്തിറക്കിയിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയാണ് ഇന്ത്യൻ വിപണിയിൽ ടൊയോട്ട urban cruiser ടൈസറിന്റെ പ്രാരംഭ വില. അതേസമയം ടോപ്പ് വേരിയന്റിന്റെ വില പതിമൂന്ന് ലക്ഷത്തി നാലായിരം രൂപയോളമാണ്. ഏഴ് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപ മുതൽ പതിമൂന്ന് ലക്ഷത്തി മൂവായിരം രൂപ വിലയിൽ വിൽക്കുന്ന ഫ്രോങ്സുമായി തട്ടിച്ചു നോക്കുമ്പോൾ മാന്യമായ വില തന്നെയാണ് ഇതിനെന്ന് പറയാം. എക്സ്ഷോറൂം വിലകളാണിത്. ഇതിനോടകം തന്നെ എസ് യു വിയുടെ ബുക്കിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. കാറ് ബുക്ക് ചെയ്തവർക്ക് ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ഡെലിവറി ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ urban cruiser taisor ഇന്ത്യയിലുടനീളമുള്ള ടൊയോട്ട ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. toyota urban cruiser taisor കാറിൻ്റെ ഡെലിവറിക്കായി കാത്തിരിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ അടുത്തുള്ള ടൊയോട്ട ഡീലർഷിപ്പിലെത്തി കാർ നേരിട്ട് കണ്ട് അതിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്. അഞ്ച് സിംഗിൾ ടോൺ, അതുപോലെ തന്നെ രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളിലാണ് വാഹനം വരുന്നത്. മറ്റ് റീബാഡ്ജ്ഡ് മോഡലുകളെ പോലെ തന്നെ ഫ്രോങ്സിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ വേണ്ടി ടൈസറിൽ ചില ചിലറ കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ കൂടി ടൊയോട്ട വരുത്തിയിട്ടുണ്ട്. ടൊയോട്ട ടൈസറിന് ഒരു വ്യത്യസ്ത ഫാസിയുമുണ്ട്. പുതിയ ഹെഡ്ലാമ്പുകളും ഡി ആർ എല്ലുകളും പുതിയ ഫ്രണ്ട് ആൻഡ് റിയർ ബമ്പർ, അതുപോലെ തന്നെ ഒരു പുതിയ സെറ്റ് അലോയ് വീലുകൾ, പുതുക്കിയ ടൈൽ ലാമ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് വാഹനം മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കടന്നാൽ ഡാഷ് ബോർഡും പ്ലാസ്റ്റിക് ട്രിമ്മുകളും ഫ്രോങ്സിന് സമാനം തന്നെയാണ്. അതേസമയം വാഹനത്തിന്റെ ഇന്റീരിയർ കളർ തീമുകളിലും അതുപോലെ തന്നെ അപ്ഹോൾസ്റ്ററിയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നൽകിയിട്ടുണ്ട്. അതേസമയം ടൈസറിന്റെ ഫീച്ചറുകളുടെ ലിസ്റ്റ് ഫ്രോങ്സിന് സമാനം തന്നെയാണ്. പുതിയ ഫീച്ചറുകളൊന്നും തന്നെ കമ്പനി പുതുതായി ചേർത്തിട്ടുമില്ല. Nine inch touch screen infotainment system, അതുപോലെ തന്നെ wireless smart phone connectivity, wireless cellphone charger, heads up display, automatic climate control എന്നിവയാണ് ടൊയോട്ട അർബൻ കാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഇതുകൂടാതെ auto dimming, I R V M, three sixty degree camera തുടങ്ങിയ സൗകര്യങ്ങളും ടൊയോട്ട urban cruiser taisor കാറിൽ ഒരുക്കിയിട്ടുണ്ട്. സിക്സ് എയർ ബാഗുകൾ, അതുപോലെ തന്നെ ഇ ബി ഡി ഉള്ള A B S, hill hold assist, rear defogger സെൻസറുകളുള്ള parking camera തുടങ്ങിയവയാണ് കാറിലെ മറ്റ് സേഫ്റ്റി ഫീച്ചറുകൾ. പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ Toyota Urban Cruiser Taisor one point two litre naturally aspirated petrol, one point zero litre turbo petrol engine ഓപ്ഷനുകളോടെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ടൈസറിൻ്റെ സി എൻ ജി പതിപ്പും ഓഫറിലുണ്ട്. ഒന്നേ പോയിൻറ്റ് രണ്ട് ലിറ്റർ എഞ്ചിനാണ് സി എൻ ജി മോഡലിന് കരുത്ത് പകരുന്നത്. അഞ്ച് സ്പീഡ് മാനുവൽ, അതുപോലെ തന്നെ ആറ് speed torque converter automatic gear ബോക്സുകളുമായി engine ജോഡിയാക്കിയിട്ടുണ്ട്. Petrol automatic വേരിയന്റുകൾക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററും മാനുവൽ വേരിയന്റുകൾക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്ററുമാണ് മൈലേജ് പ്രതീക്ഷിക്കുന്നത്. C N G engine kilo കിലോഗ്രാമിന് ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. നിലവിൽ വിപണിയിലുള്ള sub four metre S U വികൾക്ക് മികച്ച ബദലാണ് കൂപ്പെ ശൈലിയിലുള്ള ഈ ഒരു കാറ് തന്നെ. സുസുക്കിയുമായുള്ള സഖ്യം ടൊയോട്ടയ്ക്ക് നേട്ടങ്ങൾ മാത്രമാണ് സമ്മാനിച്ചത്. മറ്റ് റീബാഡ്ജ് പതിപ്പുകൾ പോലെ ടൈസറും ടൊയോട്ട ഷോറൂമുകളിൽ നിറയ്ക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.